ഈ മെൻറ്റൽ പവറിനെ കുറിച്ച്, ഇമോഷണൽ ഇൻ്റലിജൻസിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ ശാസ്ത്രീയമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു ഫിലോസഫിക്കലായിട്ട് പറഞ്ഞിട്ടുള്ള ഫിലോസഫിയാണ് സ്റ്റോയിക് പ്രിൻസിപ്പിൾ. ഈ സ്റ്റോയിക് പ്രിൻസിപ്പിൾ ഇപ്പോൾ സെനക്ക അതല്ലെങ്കിൽ മാർക്കസ് ഒറീലിയസ് അവരെല്ലാമാണ് ഈ മെൻറ്റൽ പവറിനെ കുറിച്ച് പറഞ്ഞത്. ഇപ്പോൾ ഞാനിപ്പോൾ പറയുന്ന ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യന് ജീവിക്കണമെങ്കിൽ ഏറ്റവും കൂടുതൽ ആവശ്യം മെൻറ്റൽ പവറാണ്. കാരണം മെൻറ്റൽ പവർ ഇല്ലെങ്കിൽ ഒരു പരാജയം വരുമ്പോൾ വീണു പോകും, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൻ്റെ പ്രശ്നങ്ങളിൽ നമ്മൾ അത് സോൾവ് ചെയ്യാൻ പറ്റാതെ പോകും. ഇപ്പോൾ മനസ്സിൻ്റെ ശക്തി ഇമോഷൻ ഇൻ്റലിജൻസുമാണ് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടതും അതുണ്ടെങ്കിൽ മാത്രമേ മനുഷ്യൻ സർവൈവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ സെനക്ക ഉൾപ്പെടെയുള്ള ഒറീലിയസ് ഉൾപ്പെടെയുള്ള സ്റ്റോയിക് തിങ്കേഴ്സ് അവർ വളരെ മനോഹരമായിട്ട് എങ്ങനെയാണ് മനസ്സിൻ്റെ ശക്തി ഉണ്ടാക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റോയിക് പ്രിൻസിപ്പിൾ എല്ലാം പറയുന്നതിനകത്ത് ഒന്നാമത്തൊരു ഫിലോസഫിയാണ് dichotomy of control. Our life in imagination is worse than reality. കാരണം പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് വളരെ മോശമായിട്ടായിരിക്കും, റിയാലിറ്റി സംഭവിക്കാനുള്ള സാധ്യതയില്ല. നമ്മുടെ മനസ്സെപ്പോഴും വേഴ്സ്റ്റായിട്ടുള്ള ചിന്തിക്കുന്ന, അല്ലെങ്കിൽ മനസ്സെപ്പോഴും സംഘർഷഭരിതമായിരിക്കും. അത് റിയാലിറ്റി ആയിട്ട് മനസ്സിലാക്കണം. അതാണ് ഡൈക്കോട്ടമി ഓഫ് കൺട്രോൾ എന്ന് പറയുന്നത്. നമ്മുടെ ചിന്തകൾ പലതും സംഭവിക്കാൻ സാധ്യതയില്ലാത്ത കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇടയ്ക്കൊന്ന് സ്റ്റോപ്പ് ചെയ്ത് ചിന്തിക്കുക, ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, ഫ്യൂച്ചറിനെ കുറിച്ചാണോ, പാസ്റ്റിനെ കുറിച്ചാണോ, പ്രസൻറ്റിനെ കുറിച്ചാണോ. അപ്പോൾ ഈ സ്റ്റോയിക് പ്രിൻസിപ്പിൾ എല്ലാം പറയുന്നത് മൈൻഡ്ഫുൾനെസ്സിനെ കുറിച്ച് പറയാനും മെഡിറ്റേഷനെ കുറിച്ച് പറയാൻ, കാരണം ഇന്നിൽ ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പലപ്പോഴും ഇമാജിനേഷൻ ഒരിക്കലും സംഭവിക്കാത്ത കാര്യങ്ങളാണ്. അപ്പോൾ life in imagination is worse than reality. യഥാർത്ഥത്തിൽ അത് സംഭവിക്കാനുള്ള യാതൊരു സാധ്യമില്ല. രണ്ടാമത്തൊരു Amor Fati, ഞാൻ ആദ്യം പറഞ്ഞ കാര്യമാണ് ഫെയ്റ്റിൽ വിശ്വസിക്കുക എന്ന് വെച്ചാൽ എല്ലാ ഫെയ്റ്റിലും സംഭവിക്കുന്ന, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യവും നമ്മളെന്തോ പഠിപ്പിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ ഒരിക്കലും നമ്മെ പീഡിപ്പിക്കാനോ അല്ലെങ്കിൽ നമ്മെ നശിപ്പിക്കാനോ വേണ്ടിയല്ല. എന്ത് സംഭവിച്ചാലും ഇതിനൊരു പർപ്പസ് ഉണ്ട്, എന്തോ കാരണമുണ്ട്. ഇപ്പം എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിലും എന്നെ ജീവിതത്തിലെ സന്തോഷ അനുഭവങ്ങളെക്കാൾ കൂടുതൽ നല്ല പാഠങ്ങൾ പഠിപ്പിച്ചത് എൻ്റെ ജീവിതത്തിലെ ദുഃഖങ്ങളും കഷ്ടതകളും നഷ്ടങ്ങളും ബ്രേക്കപ്സും സാമ്പത്തികവും എല്ലാമായിട്ടുള്ള അവസ്ഥകളാണ്. ഇപ്പം ഞാൻ എൻ്റെ മോളോട് ഞാൻ പറയാറുണ്ട്, ഇപ്പോൾ സ്കൂളിലൊക്കെ പല മത്സരങ്ങൾ നടക്കും. അപ്പോൾ ഞാൻ പറയും, സമ്മാനം കിട്ടിയ സമയത്തേക്കാൾ കൂടുതൽ ഞാൻ അവളെ പ്രോത്സാഹിപ്പിക്കുന്നത്, നീ എത്ര പ്രാവശ്യം പരാജയപ്പെട്ടു, നിന്നെ കോമ്പറ്റീഷനിൽ ചെറുതായി പങ്കെടുത്തോ, അപ്പോൾ ഞാനൊരു സ്റ്റാർ കൊടുക്കും, ഇനി തോറ്റുപോയെങ്കിൽ 2 സ്റ്റാർ കൊടുക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ എപ്പോഴും അവരെ പ്രിപ്പയർ ആക്കുന്നത് എങ്ങനെ കൂടുതൽ തോൽക്കാൻ തയ്യാറാകാം. കൂടുതൽ തോൽക്കാൻ തയ്യാറായാൽ മാത്രമേ ജീവിതത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്യാനും, 100 എണ്ണം പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ 10 എണ്ണമായിരിക്കും വിജയിക്കുന്നത്. അപ്പോൾ അത് എഡിസണും പറഞ്ഞ അതാണ്, 1000 പരീക്ഷണം പരാജയപ്പെട്ടു, 1014-ാമത്തെ പരീക്ഷണമാണ് വിജയിക്കുന്നത്. അപ്പോൾ എഡിസണ് 1000 പരീക്ഷണം ചെയ്തില്ലെങ്കിലോ ഇത്രയും വലിയ കണ്ടുപിടുത്തം നടത്താൻ പറ്റുമോ? അത് തന്നെയാണ് അതിനകത്തൊരു വളരെ ഫൗണ്ടിങ് ആയ ആ തോട്ട് പ്രോസസ്സാണ് മനുഷ്യൻ്റെ ഇമോഷണൽ ഇൻ്റലിജൻ്റ് ആക്കാനായിട്ട്. മറ്റൊരു കാര്യമാണ് Memento Mori എന്ന് പറയുന്ന ചിന്തയുണ്ട്. Memento Mori എന്ന് വെച്ച് കഴിഞ്ഞാൽ you will die.
ഒരിക്കൽ നിങ്ങൾ മരിക്കുമെന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾക്കുണ്ടാവണം. ഇപ്പം നിങ്ങൾ നാളെ മരിക്കുക എന്ന് വിചാരിക്കുക, നിങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ അതന്നെ ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, you live as die tomorrow, learn as live forever. നാളെ മരിക്കുമെന്നുള്ള യാഥാർത്ഥ്യമാണ്. കാരണം നമ്മൾ ഒരിക്കലും ഈ ലോകത്തിൽ സ്ഥിരമായി ജീവിക്കാൻ പോകുന്നില്ലാത്തവരാണ് എന്നുള്ള ആ വലിയൊരു ചിന്ത അത് നമ്മളെ വളരെയധികം ഭരിക്കേണ്ട ആവശ്യം. Premeditatio Malorum എന്ന് പറയുന്നൊരു സ്റ്റോയിക് പ്രിൻസിപ്പിൾ ഉണ്ട്. അതിനകത്ത് പറയുന്നത് what will happen in the worst case. ഇപ്പം നിങ്ങളൊരു കാര്യത്തെക്കുറിച്ച് വിഷമിച്ചിരിക്കുകയാണ്, ഏറ്റവും മോശമായി സംഭവിക്കുന്നത് എന്താണ്, അതിനെക്കുറിച്ച് ഇമാജിൻ ചെയ്യുക. അതിനെ ടോക്സിക് പോസിറ്റീവ് എന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ negative power of negative thinking എന്ന് പറയാറുണ്ട്. ഈ കാര്യം ഏറ്റവും മോശമായാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, നിങ്ങളതിന് പ്രിപ്പയർഡ് ആണോ? ഈ ഒരു ചിന്താഗതി നമ്മെ വളരെയധികം സഹായിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് പല ക്ലയൻറ്റിനും നമ്മളത് പ്രാക്ടീസ് ചെയ്യാറുണ്ട്. പേടിക്കുന്ന ആൾക്കാർ, ഭയം ഉള്ള ആൾക്കാരോട് പറയും, നിങ്ങൾ ആലോചിച്ച് നോക്കുക, വിഷ്വലൈസ് ചെയ്ത് നോക്കുക, എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, അങ്ങനെ സംഭവിച്ചാൽ ഏറ്റവും മോശമാകുന്നത് എന്തായിരിക്കും, നിങ്ങളതിന് പ്രിപ്പയർഡ് ആണോ? അങ്ങനെ പ്രിപ്പയർഡ് ചെയ്ത് വിഷ്വലൈസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് മെൻ്റലി സ്ട്രോങ് ആകാൻ സാധിക്കും. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു ഫിലോസഫിയാണ് അനീക്ക അല്ലെങ്കിൽ ഇംപെർമിയൻസ്. അതിനകത്ത് ഒരു കാര്യം മാത്രമാണ് എനിക്ക് ഏറ്റവും ഫിലോസഫികൾ ഏറ്റവും കൂടുതൽ എന്നെ സ്വാധീനിച്ചത് അതാണ്, അനീക്ക അല്ലെങ്കിൽ ഇംപെർമിയൻസ്. ഒന്നും സ്ഥിരമല്ല, നമുക്കിപ്പോൾ ഉള്ളതൊന്നും നിലനിൽക്കാൻ പോകുന്നില്ല. You will die tomorrow അല്ലെങ്കിൽ you will die എന്ന് പറയുന്നത് തന്നെ നമുക്കുള്ള ആരോഗ്യം, നമുക്കുള്ള സൗന്ദര്യം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ പ്രശസ്തി, നമ്മുടെ ജോലി, നമ്മുടെ ബന്ധങ്ങൾ, ഇതൊന്നും സ്ഥിരമല്ല എന്നുള്ള തിരിച്ചറിവ്. അപ്പോൾ അതുകൊണ്ടാണ് ബുദ്ധയൊക്കെ പറഞ്ഞത് നിഷ്കാമകർമ്മ, എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ച് ചെയ്യാതിരിക്കുക. അപ്പോൾ അതൊരു വലിയ റിയാലിറ്റിയാണ്. എനിക്കിപ്പോൾ ഉള്ളത് നാളെ എനിക്ക് ഉണ്ടാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. രണ്ടാമത്തെ കാര്യം, this to shall pass. ഒരു ബുദ്ധിമുട്ട് വിഷമം വന്നയാൾ എന്ത് ചെയ്യണം? അയാൾ ഒരിക്കലും ചിന്തിക്കില്ല ഈ വിഷമം ജീവിതകാലം മൊത്തം നിലനിൽക്കുന്നതാണെന്ന്. ഇത് നാളെ എന്തായാലും എൻ്റെ ഈ വിഷമം മാറും, സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും ഇത് മാറും. ഇന്ന് സന്തോഷമാണെങ്കിൽ നാളെ സങ്കടം വരും, ഇന്ന് സങ്കടമാണെങ്കിൽ നാളെ സന്തോഷം വരും. ഇത് റിയാലിറ്റി ആയിട്ട് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കണം. ഇനി മനോഹരമായ ചിന്തയാണ് ലെറ്റിംഗ് ഗോ. ലെറ്റിംഗ് ഗോ എല്ലാവർക്കും അറിയാമെന്ന് അറിയത്തില്ല. ഈ പ്രത്യേകിച്ച് മാനിഫെസ്റ്റേഷൻ പ്രോസസ്സിൽ അല്ലെങ്കിൽ ലോ ഓഫ് അട്രാക്ഷൻ പ്രോസസ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട ലെറ്റിംഗ് ഗോ. ഇവിടെ നെഗറ്റീവ് ഇമോഷൻസ് എല്ലാം നമുക്ക് കളയാൻ സാധിക്കണം. നെഗറ്റീവ് ഇമോഷൻസോടെ ജീവിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും സമാധാനം കിട്ടുകയില്ല, ഒരിക്കലും ഗ്രോ ചെയ്യാൻ സാധിക്കില്ല. അവർക്ക് പിന്നീട് പല ശാരീരിക മാനസിക അസുഖങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് പലപ്പോഴും ആളുകളോട് പറയാറുണ്ടെങ്കിൽ, മെൻ്റലി സ്ട്രോങ് ആകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇമോഷണലി റെസിലിയൻ്റ് ആകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ Stoic Principles പ്രാക്ടീസ് ചെയ്യാം. Amor Fati പോലെ, അനീക്ക പോലെയുള്ള ആ ചിന്തകൾ തന്നെ നമുക്ക് ലിബറേഷനിലേക്ക് നയിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ മൈൻഡ്ഫുൾനെസ്, എൻലൈറ്റ്മെൻറ്റ് എന്ന് പറയുന്നതെല്ലാം ഈ ചിന്തയാണ്. ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യം, പച്ചയായ യാഥാർത്ഥ്യം. വളരെ മനോഹരമായ പുസ്തകമുണ്ട്, അതിനകത്ത് ലൈഫ് is difficult എന്നാണ് തുടങ്ങുന്നത് തന്നെ. ജീവിതം ഡിഫിക്കൽട്ടാണെന്ന് മനസ്സിലാക്കിയാൽ തന്നെ ഡിഫിക്കൽട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഇത് ജീവിതത്തിൻ്റെ പാർട്ടാണ്.
ഇത് പ്രശ്നമുണ്ടാകാൻ സാധ്യതയുള്ളതാണ്. അല്ലെ, ആരോഗ്യം നഷ്ടപ്പെട്ടാൽ നമുക്കറിയാം എൻ്റെ ആരോഗ്യം എന്നും നിലനിൽക്കില്ല എന്ന് എനിക്കറിയാം. ബന്ധം നഷ്ടപ്പെട്ടാൽ നമുക്കറിയാം, ഓക്കെ, എനിക്ക് എൻ്റെ ബന്ധം എല്ലാ കാലവും നിലനിൽക്കുമെന്ന് എനിക്ക് ഉറപ്പൊന്നും ഉണ്ടായിട്ടുള്ളതല്ല. ആ തിരിച്ചറിവാണ് മനുഷ്യനെ പ്രിപ്പയർ ചെയ്യാനും ഒപ്പം തന്നെ കുറേ കൂടി ശക്തി ആർജിക്കാൻ സഹായിക്കുന്നത്. അപ്പോൾ ഞാനിത് അവസാനിപ്പിക്കുമ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ എത്ര വിദ്യാഭ്യാസമുള്ള ആളാണെങ്കിലും, എത്ര ആരോഗ്യമുള്ള ആളാണെങ്കിലും, എത്ര പ്രശസ്തിയുള്ള ആളാണെങ്കിലും, എത്ര അറിവുള്ള ആളാണെങ്കിലും, മാനസികമായി നിങ്ങൾ എത്രമാത്രം ശക്തിയുള്ളവരാണ്, വൈകാരികമായി നിങ്ങൾ എത്രമാത്രം ബുദ്ധിയുള്ളവരാണ്, അതുണ്ടെങ്കിൽ മാത്രം ഇനിയുള്ള കാലഘട്ടങ്ങളിൽ നിങ്ങൾക്ക് ജീവിക്കുവാനും വളരുവാനും ഗ്രോ ചെയ്യുവാനും സാധിക്കുകയുള്ളൂ. അത് തീർച്ചയായും സാധ്യമാണ്, അതിന് സാധിക്കട്ടെ.